ഹല്ലേലൂയ. കരങ്ങൾ വീശി കർത്താവിന്റെ നിറയട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. കർത്താവെ സ്പർശിക്കണമേ. യേശുവേ ഞങ്ങളുടെ മക്കളെ ഏറ്റെടുക്കണമേ. യേശുവേ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ. എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കട്ടെ, എല്ലാ വേദനകളും സമർപ്പിക്കട്ടെ, ദുഃഖങ്ങൾ ദുരിതങ്ങൾ സമർപ്പിക്കട്ടെ. യെശയ്യാ 59:1. കർത്താവിന്റെ ചൈതന്യം നമ്മളിലേക്ക് നിറയട്ടെ. കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു, രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കരം കുറുകിയിട്ടില്ല. ഞങ്ങളുടെ വേദനകള്, ഞങ്ങളുടെ രോദനങ്ങള്, ഞങ്ങളുടെ ഭാരങ്ങള്, ഞങ്ങളുടെ ജീവിത വിഷമതകള് കേൾക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ, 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 യേശുവേ. കരങ്ങൾ വീശി
ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന, കൈകൾ വീശി എല്ലാവരും പകർന്ന് പാടട്ടെ.
ആരാധന, ആരാധന, യേശുവേ
കർത്താവിന്റെ ചൈതന്യം നിറയുകയാണ്, കർത്താവിന്റെ കൃപ ചൊരിയുകയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങൾ ഓരോ മകളിലേക്കും മകളിലേക്കും ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളിലേക്കെല്ലാം ദൈവം കൃപ ചൊരിയുകയാണ്.
സ്നേഹമേ,
സ്നേഹമേ ആരാധന,
ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
ദൈവമാതാവേ,
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഉടമ്പടിയിലൂടെ ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും എല്ലാ അടയാളങ്ങൾക്കും എല്ലാ സൗഖ്യങ്ങൾക്കും സാമ്പത്തിക പുരോഗതികൾക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾക്കും നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന,
യേശുവേ ആരാധന,
ആരാധന ആരാധന യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ള
2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ള അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന
അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
പീഡിതരുടെ
ആശ്വാസവും പ്രവാചകന്മാരുടെ വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിത ദുരിതങ്ങളിലേക്ക്, ഞങ്ങളുടെ ജീവിത വിഷമതകളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥകളിലേക്ക് അങ്ങ് അഭിഷേകം ചെയ്ത് നന്ദി പറയുന്നു. യേശുവേ ആരാധന.
ആരാധന യേശുവേ ആരാധന.
കരങ്ങൾ വീശി ദൈവസ്നേഹത്തോടെ പാടാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധന സ്തുതി പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ
ഭൂസ്വർലോകങ്ങളുടെ
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ
രാജ്ഞിയായ അങ്ങയ്ക്ക്
രാജ്ഞിയായ അങ്ങയ്ക്ക്
അങ്ങേക്ക്
ഭൗമ സംരക്ഷണത്തിനായി
ഭൗമ സംരക്ഷണത്തിനായി
ഭൗമസംരക്ഷണത്തിനായി
പ്രപഞ്ചപ്രകൃതിയെ തന്നെ
പ്രപഞ്ച പ്രകൃതിയെ തന്നെ
പ്രപഞ്ച പ്രകൃതിയെ തന്നെ
തിരുസഭ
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 പ്രതിഷ്ഠിക്കുവാൻ ഈ
പ്രതിഷ്ഠിക്കുവാൻ ഈ
പ്രതിഷ്ഠിക്കുവാൻ ഈ
പ്രത്യക്ഷീകരണം വഴി
പ്രത്യക്ഷീകരണം വഴി
പ്രത്യക്ഷീകരണത്തിന്റെ
ഇടയാക്കണമേ.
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 പരിശുദ്ധ അമ്മേ,
പരിശുദ്ധ അമ്മേ,
പരിശുദ്ധ അമ്മേ,
ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗങ്ങൾ സമർപ്പിക്കുക. ഉടമ്പടി ചെയ്തിരിക്കുന്നവർ ഉടമ്പടി ചെയ്ത ജീവിത ആവശ്യങ്ങളാണ് ഇപ്പോൾ പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സമർപ്പിക്കേണ്ടത്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ.
ഈ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ.
കനിയണമേ.
സ്തുതിക്കട്ടെ മക്കളെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന ദൈവമേ, കർത്താവേ കൃപ ചൊരിയണമേ. കരങ്ങൾ വീശി യേശുവെ ആരാധിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം.
ഹല്ലേലൂയ. കരങ്ങൾ വീശി ഒന്ന് ചേർന്ന് പാടാം. ഹല്ലേലൂയ, ഹല്ലേലൂയ,
എല്ലാവരും ചേർന്ന് യേശുവേ സ്പർശിക്കണം.
ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ. നിങ്ങളുടെ ഉടമ്പടിയിൽ സമർപ്പിച്ച 6 നിയോഗങ്ങൾ ഇപ്പോൾ ഓർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. കൃപാസന ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ, നിങ്ങളുടെ സഹോദരങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കട്ടെ. ലോകത്തിന്റെ വ്യത്യസ്തമായ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കള് അവർ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ ദൈവ തിരുസന്നിധിയിൽ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കട്ടെ. കർത്താവിന്റെ കൃപ ചൊരിയുന്ന നിമിഷമാണ്. യേശുവേ, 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 യേശുവേ.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങയുടെ
കർത്താവായ ദൈവമേ,
അങ്ങയുടെ
ജീവൽ സാന്നിധ്യം ജ്വലിച്ചു നിൽക്കുന്ന ഈ നിമിഷം കർത്താവേ, ആഴമായി വിശ്വസിക്കുവാനും സ്നേഹിക്കുവാനും പ്രത്യാശിക്കുവാനും സർവോപരി സമർപ്പിക്കുവാനും എന്നെ സഹായിക്കണമേ.
ജീവൽ സാന്നിധ്യം ജ്വലിച്ചു നിൽക്കുന്ന ഈ നിമിഷം കർത്താവേ, ആഴമായി വിശ്വസിക്കുവാനും സ്നേഹിക്കുവാനും പ്രത്യാശിക്കുവാനും സർവോപരി സമർപ്പിക്കുവാനും എന്നെ സഹായിക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ സമർപ്പിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിത അവസ്ഥകളെ സമർപ്പിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്ന കർത്താവേ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്ന കർത്താവേ,
ആരാധന, ആരാധന,
യേശുവേ ആരാധന, ആരാധന,
ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങൾ വീണ്ടും വീണ്ടും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന
യേശുവേ മഹത്വം.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
കർത്താവേ, കരങ്ങൾ വീശി യേശുവെ ആരാധിക്കുകയാണ്. യേശുവെ ആരാധന.
പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് അനുഗ്രഹങ്ങൾ താമസിച്ചു പോകുന്നു? എന്തുകൊണ്ടാണ് നമുക്ക് ന്യായമായ സമയത്ത് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ ലഭിക്കാതെ സമയദൈർഘ്യം വരണത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഒരു കാരണം, എല്ലാ കാര്യവുമല്ല, ഒരു പ്രിൻസിപ്പൽ കാര്യം വെളിപാടിൻ്റെ പുസ്തകം 3-ാമത്തെ അധ്യായത്തിലെ 33-ാം അധ്യായം 3-ാമത്തെ വാക്യം, പുറപ്പാടിൻ്റെ പുസ്തകം 33-ാമത്തെ അധ്യായത്തിലെ 3-ാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് പോകുവിൻ, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, വന്നാൽ നിങ്ങളുടെ ദുശാഠ്യം നിമിത്തം വഴിയിൽ വെച്ച് നിങ്ങളെ ഞാൻ നശിപ്പിച്ച് കളയും. അപ്പോൾ തേനും പാലും ഒഴുകുന്ന അനുഗ്രഹത്തിൻ്റെ സ്ഥലത്തേക്കാണ് തേനും പാലും ഒഴുകുന്ന നാട് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു അനുഭവ തലത്തിൽ നോക്കിയാൽ അനുഗ്രഹത്തിൻ്റെ സ്ഥലം. ഈ അനുഗ്രഹത്തിൻ്റെ സ്ഥലത്തേക്ക് ഉള്ള യാത്രയിൽ നമ്മളുടെ കൂടെ വരേണ്ട ഒരു കാര്യം എന്താണ്? സാന്നിധ്യം എന്താണ്? ദൈവസാന്നിധ്യം ഉണ്ടാകണം. നമ്മുടെ കൂടെ ദൈവസാന്നിധ്യം ഉണ്ടാകണം.
ഇപ്പം എന്ത് വിഷയം ഉണ്ടായാലും ഇപ്പം നിങ്ങൾ പറയും എനിക്ക് ബുദ്ധിയുണ്ട്, ഞാൻ IELTS എഴുതി പാസ്സാകും, പിന്നെ എന്തിനാ ദൈവത്തിൻ്റെ കാര്യമെന്ന്. അതായത് എല്ലാ വിഷയങ്ങൾക്കും ഇപ്പം നിങ്ങൾ പാസ്സായി, നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതേസമയം തന്നെ ദൈവാധീനമെന്നും പറഞ്ഞൊരു വിഷയമുണ്ട്. എന്താ കാര്യം? Not by merit but by grace ആയിട്ട് വർക്ക് ചെയ്യുന്ന, ഇപ്പം നമ്മൾക്ക് മെറിറ്റുണ്ടായിട്ട് മെറിറ്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഗ്രേസ് വേണം. ഇപ്പം സക്കറിയ 4:6 നമ്മൾ വായിക്കുന്നതാണ്. എന്താണ്? സൈന്യത്താലെയല്ല ശക്തിയാലെയല്ല, കർത്താവിൻ്റെ ആത്മാവിനാൽ, അല്ലേ? സൈന്യ എന്ന് പറഞ്ഞ സൈന്യത്താലെയല്ല,
സൈന്യത്താലെയല്ല,
ശക്തിയാലെയല്ല,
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 കർത്താവിൻ്റെ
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 ആത്മാവിനാൽ.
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 അപ്പം നമുക്ക് മെറിറ്റെന്ന് പറയുന്നത് എന്താണ്? കുറേ തരം മെറിറ്റുണ്ടാവും. ഇപ്പം മെറിറ്റിനെല്ലാം കൂടിയുള്ള ഒരു വാക്കെന്താണ്? ഫിസിക്കൽ ഫോഴ്സ് എന്നാണ് എൻ്റെ ഒറ്റ വാക്ക്. മെറിറ്റ്, ഫിസിക്കൽ ഫോഴ്സ്, ഭൗതികമായ സ്വാധീന ശക്തി. ഇപ്പം ഭൗതികമായ സ്വാധീനവും ശക്തിയും ഉണ്ടായാലും ചില കാര്യങ്ങൾ നടക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഭൗതികമായ സ്വാധീനമുണ്ട്. നിങ്ങളുടെ ആൻറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ചേച്ചി കാനഡയിലാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് അവർക്കിടെ റെസിഡൻഷ്യൽ വിസയൊക്കെ ഉള്ള ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾക്ക് മാത്രം പോകാൻ പറ്റാത്ത എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണില്ല. അഥവാ ഇങ്ങനെ പോകാൻ പറ്റുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ വല്ല രോഗമോ അല്ലെങ്കിൽ നിയമങ്ങൾ മാറുകയോ, ആ ജസ്റ്റ് കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് വെച്ച് നിയമങ്ങൾ മാറിപ്പോകും. രാജ്യത്തിൻ്റെ നിയമങ്ങൾ മാറിപ്പോയ കാരണം എത്ര പേർക്കാണ് പോകാൻ പറ്റാതെ വന്നിരിക്കുന്നത് ഭൗതിക കാര്യങ്ങൾക്ക്. ഇതുപോലെ ഓരോ വിഷയങ്ങളുമുണ്ട്. അതായത് നമുക്ക് കോൺഫിഡൻസ് തരുന്നൊരു വിഷയങ്ങളാണ് എപ്പോഴും ബോംബിങ്ങിന് സാധ്യതയുള്ള വിഷയങ്ങൾ. എപ്പോഴും വിഷയം ആയ ജീവിതത്തിലെ തകർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് കോൺഫിഡൻസ് തരുന്ന വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലാതെ വരുന്ന അവസ്ഥയ്ക്കാണ് തകർച്ച എന്ന് പറയണത്.
നോക്കിയോ, നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോ, ആരെല്ലാം തകർന്നിട്ടുണ്ടോ അതെല്ലാം എവിടെയെല്ലാം കോൺഫിഡൻഷ്യൽ മേഖലയിലാണ്. അവർക്ക് ആത്മവിശ്വാസം പകരുന്ന മേഖലയിലെ ആത്മവിശ്വാസം മാത്രം പോരാ. ആത്മവിശ്വാസം ഒരു മെറിറ്റാണ്. ഇപ്പം നിങ്ങളുടെ സ്കോറ് നിങ്ങളുടെ മെറിറ്റാകും, യോഗ്യതയാവും നിങ്ങളുടെ സ്കോറ്. അത് ഒരു പവറാണ്, ശക്തിയാണ്. ശരിക്കും വിദ്യാഭ്യാസത്തിൻ്റെ ശക്തി, മാർക്കിൻ്റെ ശക്തി. നമ്മളുടെ ഓരോ വിഷയത്തിനും ഇങ്ങനെ നമ്മളെ മെറിറ്റ് കുറേ ഫിസിക്കൽ ഫോഴ്സ് ഉണ്ടാകും. ഈ ഫിസിക്കൽ ഫോഴ്സ് വഴി നമുക്ക് പോകാൻ പറ്റും. അതാണ് പറയണത്, നിങ്ങൾ പൊയ്ക്കൊള്ളാൻ പറയണില്ലേ? 33:3 എന്താ പറയണത്? തേനും പാലും ഒഴുകുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പൊയ്ക്കൊള്ളാൻ പറയും. എന്താ കാര്യം? You have a merit to go. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, ആവശ്യത്തിന് സൗന്ദര്യമുണ്ട്, കല്യാണം നടത്തുന്നതിന് പ്രശ്നമൊന്നുമില്ല, ആരോഗ്യമുണ്ട്, ജോലി ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല, നല്ല ആൾബലവും സ്വാധീനവും ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ you go എന്ന് പറയും. പക്ഷെ ഒരു പ്രശ്നം, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല. അവിടെയാണ് പ്രശ്നം. അതായത് നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, ആളുണ്ട്, അർത്ഥമുണ്ട്, എല്ലാമുണ്ട്. You go, but I am not coming with you. പക്ഷെ ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല. ഈ 33 ഇന്ന് പോയി വീട്ടിൽ പോയി വായിക്കണം. പുറപ്പാട് എത്രയാണ്? 33:3. എന്താണ്? എല്ലാ കഴിവുകളുമുണ്ട്, ആളുണ്ട്. അതിനെല്ലാം ബൈബിൾ പറയണത് ശക്തി എന്നാ പറയണത്. ശക്തി, ഫിസിക്കൽ പണം ഒരു ശക്തിയാണല്ലേ, പൊന്ന് ഒരു ശക്തിയാണ്, പറമ്പ് ഒരു ശക്തിയാണ്, പാർട്ടി ഒരു ശക്തിയാണ്, പള്ളി ഒരു ശക്തിയാണ്. ഇങ്ങനെ ലോകത്തുള്ള കുറേ സാമൂഹ്യ ശക്തികളുണ്ട്. സാമൂഹ്യ സോഷ്യൽ ഫോഴ്സ്. ഈ social force including our merit ഇത് വെച്ച് ഒരു കാര്യം മൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പറയും you move, but I am not coming with you. You move, നീ മുന്നോട്ട് പോയിക്കൊള്ളാൻ പറയും. നമ്മുടെ മനസ്സിൽ നിന്നെല്ലാം പറയുന്ന ഒരു സംഭവമാണ് you move. നമുക്ക് ബുദ്ധിയുണ്ട്, വേലെടുക്കാൻ കഴിവുണ്ട്, പിന്നെ എന്നാത്തിനാ പ്രത്യേകിച്ച് അഡീഷണൽ പ്രാർത്ഥന എന്തിനാ? അപ്പം you move, നിങ്ങൾ പോകുവിൻ, but I am not coming with you. Why? അപ്പോഴാണൊരു ചോദ്യം വരണത്. നിങ്ങൾക്ക് കഴിവെല്ലാം ഉണ്ട്, സോഷ്യൽ ഫോഴ്സിൻ്റെ എല്ലാ ആർട്ടറിയിലും ഉണ്ട്, നിങ്ങൾ അതിൻ്റെ സൈന്യ വ്യൂഹങ്ങളുണ്ട്, you go. ഇപ്പം നമ്മുടെ മനസ്സിലെപ്പോഴും നമുക്ക് മുന്നോട്ട് പോകാം, മുന്നോട്ട് പോകാം, എന്താ കുഴപ്പം എന്ന് ചോദിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഏറ്റവും ഒരു കൈക്കാരൻ, എൻ്റെ പള്ളിയിലെ കൈക്കാരനാണ്, തൈക്കാട്ടുശ്ശേരി പള്ളിയിലെ കൈക്കാരൻ. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, എമർജൻസി ആയിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം, ഞാൻ ഈ അവിടെ ഒരു കൊല്ലം ഇല്ലായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് അതെല്ലാം പള്ളി നോക്കി നടത്തണത്. ഒരു പരാതി എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനോടത് you come, നിങ്ങൾ വരാൻ പറഞ്ഞു. വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്ത് പറ്റി? അപ്പം പറഞ്ഞു, എൻ്റെ മകൻ്റെ കല്യാണമാണ്. അപ്പം ഞാനവിടുത്തെ കല്യാണത്തിന് വിളിക്കാൻ വന്നായിരിക്കും. അതല്ല, അത് ദൈവഹിതമാണെന്ന് അച്ഛൻ പറയണമെന്ന് പറഞ്ഞു. അത് ദൈവഹിതമാണോ എന്ന് പറയണം. കാര്യം എന്താണ്? എന്താ കാര്യം? ഞാൻ ചോദിച്ചു, അച്ഛാ, ഒരുമാതിരിപ്പെട്ട നമ്മുടെ മനസ്സിനും നമുക്ക് മനുഷ്യന്മാർക്ക് ദൈവം ബുദ്ധിയും സ്വന്തമായിട്ട് കഴിവും അനുഭവജ്ഞാനവും ഒക്കെ കൊടുത്ത് തന്നിട്ടുണ്ടല്ലോ. അത് വെച്ച് നമുക്ക് മാക്സിമം കാര്യങ്ങൾ ചെയ്യാമല്ലോ. പിന്നെ എന്തിനാണ് അതിന് മാത്രം ദൈവഹിതം അറിയണത് എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഉടനെ ഞാൻ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ ചോദിച്ചാണ്. കാര്യം മെസ്സേജ് എല്ലാവർക്കും നമ്മൾ എടുത്തു കൊടുക്കത്തില്ല. എന്താ കാര്യം വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടാകണം, എൻ്റെ ഇവിടെ എല്ലാം ഓക്കെയാണ്, പക്ഷെ കർത്താവ് പച്ചക്കൊടി കാണിക്കുന്നുണ്ടോ എന്ന്. അത് കർത്താവിൻ്റെ വാക്കിന് ജീവിതം പോലെ തന്നെ വിലയുണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് കർത്താവിൻ്റെ വചനം എടുത്തു കൊടുക്കത്തുള്ളൂ, അല്ലെ കൊടുക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, കോമൺ സെൻസ് ഉണ്ടല്ലോ നമുക്ക്, സാമാന്യ ബോധമില്ലേ? അവർ നല്ല വിശ്വാസികളാണ്, നിങ്ങളും വിശ്വാസികളാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ റേറ്റിംഗ് അനുസരിച്ച് അവരുടെ കുടുംബത്തിൻ്റെ റേറ്റിംഗ് ഉണ്ട്. അവളുടെ വിദ്യാഭ്യാസമുണ്ട്, നിങ്ങൾ മകനും വിദ്യാഭ്യാസമുണ്ട്. എല്ലാം നിങ്ങൾക്ക് എല്ലാം പ്ലസ് പോയിൻറ്റ്സാണ്. Then why can't you act? എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാൻ പറ്റാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ഇങ്ങനെ എന്നോട് പറഞ്ഞു, അച്ഛാ 1.5 കോടിയാണ് സ്ത്രീധനം പറയണത്. എൻ്റെ മകൾക്ക് ഞാൻ 1 കോടി കൊടുത്തതാണ്, that's okay. അല്ല, അതുപോലെ തന്നെ മൂത്തവന് അതുപോലെ കിട്ടിയതാണ്. ഈ 1.5 കോടി പറയുമ്പോഴേ എനിക്ക് സമ്പത്തിനോട് അത്രയ്ക്ക് വലിയൊരു മോഹമൊന്നുമില്ല. അതുകൊണ്ട് ചില സമയത്ത് നമ്മൾ ഈ സാമ്പത്തികമായ കൂടുതൽ വരുമ്പോൾ അറിയാതെ നമുക്കൊരു മോഹിച്ചിട്ട് ദൈവിക പദ്ധതികൾ അട്ടിമറിക്കാൻ സാധ്യതയുണ്ടോ? അച്ഛൻ പറ, ഞാൻ ഇത് ദൈവഹിതമല്ലെങ്കിൽ നമ്മളിത് ഉപേക്ഷിക്കും. കാര്യം നമുക്ക് അത്രയും പൈസ കിട്ടേണ്ട കാര്യം ഇല്ല നമ്മുടെ കുടുംബത്തിൽ.
അപ്പം എൻ്റെ മകൻ പറഞ്ഞു, അതെന്താ ശരിയാ പപ്പ എന്തിനാ ഇങ്ങനെ പറയണേ? അവർക്ക് അതിൻ്റെ ഷെയറല്ലേ, അത് മൂത്തവളുടെ ഷെയറാണ്, അതിൻ്റെ പകുതിയാണ്. കുടുംബത്തിൽ മൂത്തവൾക്ക് കൊടുത്തതിൻ്റെ അത്രയും തന്നെയാണ് ഇളയവൾക്ക് കൊടുക്കണത്, ഞാൻ ഇളയവളെയും കെട്ടണത് എന്ന് മകൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അങ്ങനെയല്ലടാ, കർത്താവാണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പം ഞാനൊരു തീം ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെ മനുഷ്യർ ഈ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ. കർത്താവാണ് സമ്പത്ത്, അല്ലാതെ 1.5 കോടിയല്ല സമ്പത്ത്. അപ്പം കർത്താവ് എന്നാ പറയണമെന്ന് അറിയണമെന്ന്. അപ്പോഴും ഞാൻ അത് പറഞ്ഞപ്പോൾ ഞാൻ കെട്ടിലായി ശരിക്കും. അദ്ദേഹം ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്, പുതുക്കിയിട്ടുണ്ടെന്ന് ഞാൻ ചോദിച്ചില്ല. കാര്യം എനിക്കദ്ദേഹം അറിയാം, മര്യാദക്ക് പ്രാർത്ഥനാ ജീവിതമുള്ള ആളാണ്. പക്ഷെ ഇങ്ങനൊരു വിഷയം വന്നപ്പോഴേ അപ്പം എനിക്കൊരു ബാധ്യതയായി. ഞാൻ പറഞ്ഞിരിക്കുക, നമുക്ക് കർത്താവിനോട് ചോദിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടും കൂടി ആ മേശ അവിടെ ഇരുന്ന് ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി, ഒരു 3 സ്വർഗസ്ഥനായ ചൊല്ലി, 3 നന്മ നിറഞ്ഞ ചൊല്ലി ഒക്കെ എന്നുവെച്ചും ഞാൻ മച്ചായ ഒരു നമ്പർ പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ 2 പറഞ്ഞ്, പിന്നെ ഒരു നമ്പർ പറയാൻ പറഞ്ഞു. അപ്പോഴേ കുഞ്ഞുമോനെന്നാ നിങ്ങൾ തൈക്കാട്ടുശ്ശേരി പന്ത്രണ്ട് കാണണ്ട അറിയാൻ പറ്റും ആളാ, ആ കഷണ്ടിയായിട്ടുള്ള അപ്പൊക്കം കുറഞ്ഞ അപ്പച്ചൻ്റെ കാര്യം പറയണേ. അപ്പോഴേ ഒരു നമ്പർ കൂടി പറയാൻ പറഞ്ഞു. അപ്പോൾ അപ്പച്ചൻ 3 പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വീണ്ടും ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി, സ്വർഗസ്ഥനായ ചൊല്ലി, നന്മ നിറഞ്ഞ ചൊല്ലി, വീണ്ടും കാര്യം പ്രാർത്ഥനയുടെ അരൂപിലാണ്. ഞാൻ പറഞ്ഞ ഒരു സുവിശേഷത്തിൻ്റെ പേര് പറയാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ യോഹന്നാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛൻ ഇത് പറയണ മുമ്പ് കർത്താവ് എന്നോടിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിത് ന്യൂട്രലായിട്ട് ഈ വിശ്വപ്രമാണം ചെല്ലണതിൻ്റെ ഇടയ്ക്ക് നേരത്തെ തന്നെ ഈ സാധനം എഴുതി അദ്ദേഹത്തിന് മുമ്പിൽ തന്നെ ആ കടലാസ് കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ കൂടെ ആ തളിക്കണ ഒരു സ്പ്രിങ്ക്ലർ എന്ന സംഭവം അവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് പറന്നു പോകാതിരിക്കാൻ വേണ്ടി എൻ്റെ മോളി വെച്ച് അച്ഛൻ നമ്പർ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, അച്ഛാ ഇനി ആ സ്പ്രിങ്ക്ലർ എടുത്ത് മാറ്റിയിട്ട് ആ കമത്തി വെച്ചിരിക്കുന്ന പത്രം എടുത്ത് എന്താ പേപ്പർ എടുത്ത് നികർത്തി നോക്കാൻ പറഞ്ഞ്. നികർത്തി നോക്കിയപ്പോൾ എത്രയാണ്? അച്ഛൻ പറഞ്ഞു യോഹന്നാൻ 2:3 സാധനം. ആൾ ഞെട്ടിപ്പോയി. പക്ഷേ ദൈവിക വഴികൾ നമ്മൾ അറിയണം. ഒരു വിഷയം ആത്മാർത്ഥമായിട്ട് ഹൃദയ പരമാർത്ഥതയോടെ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവൻ സമീപസ്ഥനാണ്. അതിമനോഹരമായൊരു വചനമാണ്. ഹൃദയ പരമാർത്ഥതയോടെ കാര്യം ഈ 2 ഒന്നായി കഴിഞ്ഞാലും കുഴപ്പമാണ്, 3 6 കുഴപ്പമാണ്, യോഹന്നാൻ മത്തായി ആയ കുഴപ്പമാണ്, മത്തായി മർക്കോസായ കുഴപ്പമാണ്, മൊത്തം കുഴപ്പമാണ്. എന്നോട് പുള്ളിക്കാരൻ ചോദിച്ചാ ഈ യോഹന്നാൻ 2:3 എന്താ? ഞാൻ പറഞ്ഞു ഇത് കാനായിലെ കല്യാണമാണ്. നമ്മളെന്താണ് കർത്താവിനോട് ചോദിച്ചത് അത് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞു ഈ കല്യാണം ഇനി ഭാവി കാലങ്ങളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായപ്പോലും നമുക്ക് കുഴപ്പമില്ല. എന്താ കാര്യം? നമ്മളതിൻ്റെ കൺകറൻസ് ചോദിച്ചതാണ്. നമ്മളതിൻ്റെ കൺകറൻസ് ചോദിച്ചതാണ്. ഈ മനുഷ്യന് എന്താണ് 1 കോടി പ്രതീക്ഷിച്ചപ്പോൾ 1.5 കോടി ഓഫർ ചെയ്യുമ്പോൾ അത് കർത്താവിനോട് ചോദിക്കണമെന്ന് ഒരു വ്യക്തിക്ക് തോന്നിയാൽ പണത്തേക്കാളുപരി ആ വ്യക്തിക്ക് എന്താ പ്രാധാന്യം? കർത്താവാണ് തോന്നണത്. അതാണ് ഇവിടെ പറയണത്, നിങ്ങൾ പൊയ്ക്കൊള്ളുക. കാര്യം ദൈവത്തെ കൂടാതെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ദൈവത്തെ കൂടാതെ ബുദ്ധി ഉണ്ടെങ്കിൽ, പണമുണ്ടെങ്കിൽ, സ്വാധീനമുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തെ കൂടാതെ വാഗ്ദാന നാട്ടിൽ പോകാൻ പറ്റും. പക്ഷേ എപ്പോഴും നല്ലത് എന്താണ്? പുറപ്പാട് 33:3 പറയും, തേനും പാലും ഒഴുകുന്ന വാഗ്ദാന നാട്ടിലേക്ക് നിങ്ങൾ പോകുവിൻ. കാര്യം നമുക്ക് പോകാൻ പറ്റും. ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, സ്വാധീനമുണ്ട്, അറിവുണ്ട്, പഠനമുണ്ട്, നമ്മളെ ഉയർത്തിക്കൊണ്ടുപോകാൻ ആളുണ്ട്. We can go but I am not coming. നിങ്ങൾക്ക് പോയിക്കൊള്ളുക, പക്ഷെ ഞാൻ കൂടെ വരുന്നില്ല. അതാണ് പ്രശ്നം. വൈ? എന്തുകൊണ്ടാണ് വരാത്തത്? എന്താ കാര്യം? താഴെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ദുശാഠ്യമുള്ള ജനതയാണെന്ന്. ശ്രുതികട ഹല്ലേലൂയ, ശ്രുതികട hallelujah, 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 hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ, കൈകൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah.
കർത്താവായ ദൈവമേ, അങ്ങ് നൽകുന്ന പ്രബോധനത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ.